തമിഴ്നാട് മുഖ്യമന്ത്രി mk stalin, പ്രമുഖ സിനിമാ താരങ്ങളായ അജിത് കുമാർ, അരവിന്ദ് സ്വാമി, നടിയും ബി ജെ പി നേതാവുമായ kushbhu എന്നിവർക്ക് ബോംബ് ഭീഷണി. തമിഴ്നാട് ഡി ജി പിയുടെ ഓഫീസിലേക്കാണ് ഭീഷണി എത്തിയത്. നാലു പേരുടെയും വസതിയിൽ ബോംബ് സ്ഥാപിക്കുമെന്നായിരുന്നു ഭീഷണി. തുടർന്ന് ബോംബ് സ്ക്വാഡ് അടക്കമുള്ളവരെത്തി പരിശോധന നടത്തി. ആരാണ് ഭീഷണി സന്ദേശം അയച്ചതെന്ന് വ്യക്തമല്ല.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരിശോധനയിൽ സംശയാസ്പദമായി ഒന്നും കണ്ടെത്താനായില്ലെന്നാണ് വിവരം. കഴിഞ്ഞയാഴ്ച അജിത്തിന്റെ ഇഞ്ചാമ്പക്കത്തെ വീട്ടിൽ ബോംബ് ഭീഷണി എത്തിയിരുന്നു. ഇതിനു മുൻപ് നടൻ അരുൺ വിജയുടെ വീടിനു നേരെയും ബോംബ് ഭീഷണി ഉയർന്നിരുന്നു. അരുണിന്റെ എക്കാട്ടുതങ്കലിലെ വീട്ടിൽ ബോംബ് വച്ചിട്ടുണ്ടെന്നായിരുന്നു ഡി ജി പി ഓഫീസിൽ ഭീഷണി സന്ദേശം എത്തിയത്. എന്നാൽ പരിശോധനയിൽ ഒന്നും കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. ഒക്ടോബറിൽ ഇളയരാജയുടെ ടി നഗർ സ്റ്റുഡിയോയിലും ബോംബ് ഭീഷണി എത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.